സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ സാഹിത്യ പുരസ്കാരത്തിന് വി ഷിനിലാലിന്റെ ഗിരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ചെറുകഥാ സമാഹാരം അർഹമായി. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇത്തവണത്തെ പ്രത്യേക ജൂറി പുരസ്കാരത്തിന് മാതൃഭൂമി ലേഖകൻ രാജീവ് ചാത്തനാകുളം അർഹനായി. അഷ്ടമുടിക്കായലിനെക്കുറിച്ച് മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖന പരമ്പരയ്ക്കാണ് അവാർഡ്. 10,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മെയ് അവസാനം ബുദ്ധപൂർണിമാ ദിനത്തിൽ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ പള്ളിമൺ ആസ്ഥാനത്ത് വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിദ്ധാർത്ഥ സാഹിത്യ പുരസ്കാരം 25,000 രൂപയും ബുദ്ധന്റെ പ്രതിമയും പ്രശംസാപത്രവും അടങ്ങുന്ന പുരസ്കാരം ഈ തവണ ലഭിച്ചിട്ടുള്ളത് വി ഷിനിലാലിന്റെ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ഈ പുസ്തകമാണ്. ഈ അവാർഡ് നിർണയത്തെക്കുറിച്ചും അതിന്റെ വിശദീകരണങ്ങളും നിർണയ സമിതിയിലെ അംഗങ്ങളായിട്ടുള്ളവർ പറയും. ഞാൻ ഫൗണ്ടേഷന്റെ സെക്രട്ടറിയാണ്. സിദ്ധാർത്ഥ 12 വർഷമായി നൽകി വരുന്നത് നല്ല പുസ്തകങ്ങൾക്കും അതുപോലെ നല്ല ചിത്രങ്ങൾക്കും ആണ് അവാർഡുകൾ നൽകി വരുന്നത്. ഈ വർഷം വരെയാണ് 25,000 രൂപയുടെ അവാർഡ്. അടുത്ത വർഷം മുതൽ അത് 50,000 രൂപയാക്കി ഫൗണ്ടേഷൻ ഉയർത്തിയിട്ടുണ്ട്. ഇനി അവാർഡുകൾ ക്ഷണിക്കുന്നത് അങ്ങനെയുള്ള ഒരു നിർദ്ദേശത്തിൽ കൂടിയാണ്. ഇത് കൂടാതെ ഒരു പ്രത്യേക ജൂറി പുരസ്കാരം കൂടി ഇതിനോടൊപ്പം പ്രഖ്യാപിക്കുന്നുണ്ട്. രാജീവ് ചാത്തനാകുളത്തിനാണ് പ്രത്യേക ജൂറി പുരസ്കാരം ഉള്ളത്. അഷ്ടമുടി കായലിനെ കുറിച്ച് മാതൃഭൂമി ദിനപത്രത്തിൽ അദ്ദേഹം സ്ഥിരമായി എഴുതിയിരുന്ന പാരിസ്ഥിതിക ലേഖന പരമ്പരയ്ക്കാണ് അവാർഡുള്ളത്. ഈ രണ്ട് പുരസ്കാരങ്ങളും മെയ് അവസാന വാരം ബുദ്ധപൗർണമി ദിനത്തിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിലാണ് വിതരണം ചെയ്യപ്പെടുന്നത്.
സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി യു സുരേഷ്, ജൂറി അംഗം കെ സജീവ് കുമാർ, സിദ്ധാർത്ഥ സാഹിത്യ വിഭാഗം കൺവീനർ ഗിരീഷ് മുഖത്തല എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.